അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നാം ഉള്ളത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ മഹത്തായ മാസമാണ് ദുൽഹിജ്ജ മാസം. ഹാജിമാർ hajj ഇനു വേണ്ടി മക്കയിലേക്കും അതുപോലെ സിയാറത്തിനു വേണ്ടി മദീനയിലേക്കും പുറപ്പെടാനിരിക്കുകയാണ്. ഒരുപാട് ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന മഹത്തായ സ്ഥലങ്ങൾ മക്കയിലും മദീനയിലുമായി നമുക്ക് പരിചയത്തിലുണ്ട്. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവൻ കൃത്യമായി നമുക്ക് ഉത്തരം നൽകും. ചില പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ച് റബ്ബിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകമായ സമയങ്ങളും സ്ഥലങ്ങളും പരിഗണിക്കുകയും ആ സമയത്ത് ദുആ ചെയ്യുകയും ചെയ്യുന്നവർക്ക് അവർ ചോദിക്കുന്നത് നൽകപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അറഫ ദിവസത്തെ നോമ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ആ ദിവസത്തിൽ ഒരു വ്യക്തി ഞാൻ പറയാൻ പോകുന്ന കാര്യം ആയിരം തവണ കൃത്യമായി എണ്ണം പിടിച്ചുകൊണ്ട് തെറ്റാതെ മഖ്റജുകളൊക്കെ പാലിച്ചുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് ഓതിയാൽ ആ വ്യക്തി ഉദ്ദേശിക്കുന്ന ഉദ്ദേശം അള്ളാഹു തആല പൂർത്തിയാക്കി തരും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. മഹാനവറുകൾ പറയുന്നുണ്ട്, ആ ഹദീസിലൂടെ നമുക്ക് ഇങ്ങനെ പഠിക്കാം. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, പരിശുദ്ധമായ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട തൗഹീദിനെ പരാമർശിക്കുന്ന സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പരിചയപ്പെടുത്തുന്ന ആ പരിശുദ്ധമായ സൂറത്ത് അൽഫമറ ആയിരം തവണ ഒരു വ്യക്തി പാരായണം ചെയ്താൽ ഫി യൗമി അറഫ, അറഫ ദിവസത്തിൽ, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സൗഭാഗ്യമെന്ന് പറയുന്നത് ഉഅതിയ മാ സഅല, ആ വ്യക്തി എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ അറഫ ദിവസത്തിൻ്റെ പകലിൽ ഒരു വ്യക്തി ആയിരം തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയും ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണോ ആഗ്രഹം എന്താണോ അത് റബ്ബിനോട് പറഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ആഗ്രഹം സഫലീകരിച്ചു തരുമെന്ന് ഈ ഹദീസിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇത് അദ്ദഅവാത്തുലിൽ മുസ്തഗ്ഫിരി എന്ന ഗ്രന്ഥത്തിൽ കാണാം. കൻസുൻ നജാഹി വസ്സുറൂർ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഹദീസാണ്. ആയതിനാൽ ഈ വരുന്ന ഓരോ ദിവ ദിനരാത്രങ്ങളും ഇബാദത്തുകളെ കൊണ്ട് നാം ധന്യമാക്കുന്നതോടൊപ്പം തന്നെ ആ പരിശുദ്ധ ദിനരാത്രങ്ങളിൽ ചെയ്യേണ്ട ഔറാദുകളും ദിക്റുകളും ഒക്കെ പരിഗണിച്ച് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു മുന്നേറ്റം ഇബാദത്തിൽ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ പ്രത്യേകമായ ദിനരാത്രങ്ങളെ പരിഗണിച്ച് അതിനെ ബഹുമാനിച്ച് റബ്ബിൻ്റെ സാന്നിധ്യം സാമീപ്യം നേടിയെടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്താൻ സഹായകമാകും. അള്ളാഹു നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ബർക്കത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.